പ്രകാശാണ്, RAMACHANDRA HANDLOOMS. ഒരു അടിപൊളി ഒരു pochampilly saree കേട്ടോ. അതും 785 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അതിൻ്റെ ഒരു കളർ ചാർട്ടാണ് ഇരിക്കുന്നത്. സാരിയുടെ ഒരു വേർഷനാണ് ചെയ്യുന്നത്. ഫുള്ള് ബോഡി നമുക്ക് പോച്ചമ്പള്ളി ഡിസൈൻ വരുന്നുണ്ട്. പല്ലൂര് ഫുള്ള് പോച്ചമ്പള്ളിയാണ് വരുന്നത്. രണ്ട് സൈഡും ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു പീസ് ഇവിടെ നിവർത്തിയിട്ടുണ്ട്. കുറച്ച് കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് 775 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 785 രൂപ കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഈ കാണുന്ന എല്ലാം അതിൻ്റെ കളർ ചാർട്ടാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൈറ്റ് ചാർട്ടാണെങ്കിലും ഡാർക്ക് ചാർട്ടാണെങ്കിലും നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. നോക്കി, അത് ലൈറ്റ് ചാർട്ടിൽ വരുന്നതാണ്. ഇതതിൻ്റെ ഡാർക്ക് ചാർട്ട്. ഒരുപാട് കളക്ഷൻസ് അതിൻ്റെ വന്നിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകൾ. വെറും 785 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന പോച്ചമ്പള്ളി സാരികൾ. പ്യുവർ കോട്ടൺ ആണ്. നമുക്കിത് ഹാൻഡ്ലൂമിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് കൂടിയതുമുണ്ട് നമ്മുടെ കയ്യിൽ, കുറഞ്ഞ റേഞ്ചിലും ഉണ്ട് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത്രയും പീസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റും. Thank you.